ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് മനുഷ്യർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ് സുഗന്ധം എന്നത്. അത് നമ്മുടെ മനസ്സുകൾക്ക് നല്ല ഉന്മേഷവും ഉണർവും ഫ്രഷ്നെസ്സും ഒക്കെ നൽകുന്നതാണ്. എപ്രകാരം മനുഷ്യർക്ക് സുഗന്ധം വളരെ പ്രിയപ്പെട്ടതാണോ, അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മുകളിൽ ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം സുഗന്ധം അവർക്ക് വളരെ വളരെ പ്രിയപ്പെട്ട ഒന്നാണ്. അതവരുടെ ഒരു വീക്ക് പോയിന്റ് തന്നെയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഉലമാക്കൾ പറയുന്നു, വളരെ കട്ടി കൂടിയ തുളച്ചു കയറുന്ന അഥവാ പ്രൊജക്ഷൻ കൂടിയ സ്മെല്ലുകളാണ്, ഗന്ധങ്ങളാണ് ജിന്നുകളെ പൊതുവെ കൂടുതലായും ആകർഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള സുഗന്ധങ്ങൾ പൂശി സ്ത്രീകൾ അസമയത്തോ സന്ധ്യാസമയങ്ങളിലോ ഒന്നും ഒരിക്കലും വീടിന്റെ പുറത്തിറങ്ങി നിൽക്കരുതെന്ന് പറയപ്പെടുന്നത്. കാരണം അങ്ങനെ ചെയ്യുന്ന പക്ഷം ജിന്നുകൾ അവരിൽ ആകൃഷ്ടരാകാനും അവരിൽ പ്രവേശിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊതുവിൽ നല്ല സുഗന്ധങ്ങളൊക്കെ ജിന്നുകളെ വളരെയധികം ആകർഷിക്കുമെങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഒരു ചില സുഗന്ധങ്ങൾ എടുത്തു പറയേണ്ടതാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. ഏവരെയും ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Once again welcome to Ramle Madina. Friends, number 1 sandal അഥവാ ചന്ദനത്തിന്റെ ഗന്ധം. ഇത് ജിന്നുകളെ സംബന്ധിച്ചിടത്തോളം അവരെ വളരെ ഭ്രാന്തമായി തന്നെ ആകർഷിക്കുന്ന ഒരു സുഗന്ധമാണ്. ചന്ദനത്തിന്റെ ഉയർന്ന നിലവാരമുള്ള സുഗന്ധലേപനങ്ങൾ വളരെ വിലയേറിയതാണ്. എന്തുതന്നെയായാലും ഇത് ലൈഫിന്റെ ഒരു ഭാഗമാക്കി മാറ്റുന്നവരെ സംബന്ധിച്ചിടത്തോളം ജിന്നുകൾ അവരിലേക്ക് ആകൃഷ്ടരാകുകയും അവരെ വലയം ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇത് വീടുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ പുകയ്ക്കുന്നത് നല്ല ജിന്നുകളുടെ സഹവാസമുണ്ടാകാൻ അത് കാരണമായി തീരും. നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സന്ധ്യ പോലുള്ള അസമയങ്ങളിൽ ഒരു കാരണവശാലും സ്ത്രീകളും കുട്ടികളും ഇത്തരത്തിലുള്ള സുഗന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീടിൻ്റെ പുറത്തേക്ക് പോകുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കാരണമല്ലെങ്കിൽ അത് അവർക്ക് തന്നെ വലിയ പ്രോബ്ലങ്ങൾ സൃഷ്ടിക്കാൻ കാരണമായി തീരും. ചില സന്ദർഭങ്ങളിലെങ്കിലും ഇത്തരത്തിലുള്ള ചന്ദനത്തിന്റെ സുഗന്ധം പെട്ടെന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അതൊരു ഹുളൂരിയത്തിന്റെ അഥവാ നല്ല ജിന്നുകളുടെ പ്രസൻസിന്റെ ലക്ഷണമാണ്. അതിനെക്കുറിച്ച് ഇൻഷാ Allah മറ്റൊരു സന്ദർഭത്തിൽ വിവരിക്കാം. നമ്പർ 2 റെഡ് റോസ്, പനീർ സുഗന്ധം അല്ലെങ്കിൽ ചുവന്ന റോസാ പുഷ്പത്തിന്റെ ഗന്ധം.
ഇതും ജിന്നുകളെ വളരെയധികം ആകർഷിക്കുന്ന ഒരു സുഗന്ധമാണെന്ന് പറയപ്പെടുന്നു. സാധാരണ റോസ് പോലുള്ള പുഷ്പങ്ങൾ വിടരാറുള്ളത് രാത്രിയുടെ അന്ത്യയാമങ്ങളിലാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക ഒരു പരിമളം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ജിന്നുകളെ വളരെ ഹൃദ്യമായി ആകർഷിക്കുന്ന, അവരതിന് ചുറ്റും തവാഫ് ചെയ്യുന്ന, വലയം ചെയ്യുന്ന രീതിയിലുള്ള വളരെ ഭ്രാന്തമായി ജിന്നുകളെ ആകർഷിക്കുന്ന ഒരു സുഗന്ധമാണ്. ഇത്തരം ചെടികൾ വീടിന്റെ പരിസരത്തും മറ്റുമൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിലൂടെ നല്ല ജിന്നുകളുടെ സഹവാസം ഉണ്ടാകുവാനും അതിലൂടെ ശൈത്താനിയത്തും സിഹരിയായ പ്രശ്നങ്ങളുമൊക്കെ നീങ്ങിപ്പോകാനും സഹായമാകും. കാരണം പിശാചുക്കൾ പൊതുവെ ദുർഗന്ധത്തെയാണ് ഇഷ്ടപ്പെടാറുള്ളത്. അത്തരം ഇടങ്ങളിൽ വസിക്കാനാണ് ആഗ്രഹിക്കുന്നതും. സോ വീടും പരിസരങ്ങളുമൊക്കെ വളരെ വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രമിക്കുക. റെഡ് റോസ് പോലുള്ള പുഷ്പത്തെ പറ്റി പറയുമ്പോൾ അത് വിടരുന്നതിന്റെ ആദ്യത്തെ 15ഓളം മിനിറ്റ് അത് വളരെ ഹൃദ്യമായ ഒരു ഗന്ധം റീപ്രൊഡ്യൂസ് ചെയ്യുന്ന സന്ദർഭമാണ്. ഈ സന്ദർഭം ജിന്നുകളെ ഹൃദ്യമായ അവസ്ഥയിൽ തന്നെ അതിനു ചുറ്റും ആകർഷിക്കപ്പെടുന്നതാണ്. നമ്പർ 3, ഹെന്ന അഥവാ മൈലാഞ്ചി ഗന്ധം. മൈലാഞ്ചി ഗന്ധം ജിന്നുകളെ മത്ത് പിടിപ്പിക്കുന്ന ഭ്രാന്തമായ രീതിയിൽ തന്നെ ആകർഷിക്കുന്ന ഒരു സുഗന്ധമാണ്. സോ മൈലാഞ്ചി ഉപയോഗിക്കുന്ന സ്ത്രീകൾ ശുദ്ധിയുള്ള സന്ദർഭങ്ങളിൽ വുളുവോടുകൂടി ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന്റെ സ്മെല്ല് ജിന്നുകളെ വളരെ പെട്ടെന്ന് തന്നെ ആകർഷിക്കുന്ന ഒന്നാണ്. നല്ല ജിന്നുകളെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന ആമിലീങ്ങൾ അഥവാ അതുമായി ബന്ധപ്പെട്ട താന്ത്രിക വിദ്യകൾ പരിശീലിക്കുന്നവർ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന ഒരു കണ്ടന്റ് തന്നെയാണ് ഹെന്ന അഥവാ മൈലാഞ്ചി ഗന്ധം എന്നത്. ഫ്രണ്ട്സ്, വീഡിയോയുടെ പ്രാരംഭത്തിൽ സൂചിപ്പിച്ചതുപോലെ സുഗന്ധം എന്നുള്ളത് ജിന്നുകളെയും സ്വാലിഹീങ്ങളായ ജിന്നുകളെയും മലക്കുകളെയുമൊക്കെ വളരെയധികം ആകർഷിക്കുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആത്മീയ സദസ്സുകളും മജ്ലിസുമൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അവിടെ സുഗന്ധം പുകയ്ക്കുന്ന ഒരു ശൈലി തന്നെ സ്വീകരിക്കപ്പെടുന്നത്. കാരണം അത് സ്വാലിഹീങ്ങളായ ജിന്നുകളുടെയും മലക്കുകളുടെയുമൊക്കെ പ്രസൻസിനെ ക്ഷണിക്കുന്ന, ആകർഷിക്കുന്ന ഒരു ഘടകമായതുകൊണ്ടാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ആകർഷിക്കപ്പെടുന്ന ജിന്നുകളെ ആകർഷിക്കുന്ന 3 ഗന്ധങ്ങളാണ് അല്ലെങ്കിൽ സുഗന്ധങ്ങളെ കുറിച്ചാണ് നാം ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. ഈ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ദുആയിൽ ഓർക്കുമെന്ന പ്രതീക്ഷയോടുകൂടി this is your channel Ramle Madina signing off. അസ്സലാമു അലൈക്കും.